താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ തൻ ഫലം താൻ താൻ അനുഭവിച്ചിടും ചിരം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനൊക്കെ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് ചെറിയൊരളവിലാണെങ്കിൽ പോലും മറ്റൊരുവന് പ്രയാസം സൃഷ്ടിക്കുന്നുവെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ്, അനന്തരഫലം നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. കർമ്മഫലം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ഈ ഒരു പ്രപഞ്ച സത്യം അതിനെ സാധൂകരിക്കുന്ന ഒരു കഥാസന്ദർഭം, മഹാഭാരതത്തിലെ കഥാസന്ദർഭം വിവരിച്ചുകൊണ്ട് നിങ്ങൾക്കത് ഒന്നുകൂടി ക്ലിയർ ആക്കി തരാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാതെ ആരും പോകരുത്. പോയാൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു തിരിച്ചറിവ് അത് മനസ്സിലാകാതെ പോയതിൻ്റെ കോൺസിക്വൻസസ് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. Okay, stay tuned. Kurukshetra യുദ്ധം തുടങ്ങി ഒൻപതാം ദിവസം ഭീഷ്മ പിതാമഹന്റെ നേതൃത്വത്തിൽ കൗരവസേന അടർക്കളത്തിൽ നിരന്നു. ഭീഷ്മരുടെ ഗംഭീരമായ മുന്നേറ്റത്തിൽ പാണ്ഡവപക്ഷത്ത് ഭീമമായ നാശനഷ്ടങ്ങൾ വരുത്തി. സൂര്യാസ്തമനത്തിന് മുൻപ് പടക്കളം മുഴുവൻ അദ്ദേഹം സംഹാര താണ്ഡവം നടത്തി. പാണ്ഡവപ്പട മുച്ചൂടും മുടിയുന്നത് കണ്ട കൃഷ്ണൻ തേർ നിർത്തി അർജുനനോട് പറഞ്ഞു, അർജുന, ഇതാണ് പറ്റിയ അവസരം. ഭീഷ്മരോട് നേരിട്ട് ആക്രമിക്കൂ. പിതാമഹനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ മടിച്ചു നിന്ന അർജുനൻ കൃഷ്ണൻ ആവശ്യപ്പെട്ടതിനാൽ മാത്രം അതിന് ഒരുമ്പെടുന്നു. തന്നോട് പൊരുതാൻ തയ്യാറെടുത്ത അർജുനനെ bheeshmar ശരവർഷം കൊണ്ട് മൂടിക്കളഞ്ഞു. അർജുനന്റെ പൊരുതാനുള്ള മടി തിരിച്ചറിഞ്ഞ കൃഷ്ണൻ അയാളെ ഒന്ന് ചൊടിപ്പിക്കാൻ തേരിൽ നിന്നിറങ്ങി ഭീഷ്മരെ കൊല്ലാനടുത്തതും അർജുനൻ കൃഷ്ണനെ തടുത്തുകൊണ്ട് പറഞ്ഞു, കൃഷ്ണ അരുതേ, ആയുധമെടുത്ത് പോരാടില്ല എന്ന അങ്ങയുടെ ശപഥം ലംഘിക്കരുതേ. ഭീഷ്മരെ കൊല്ലുന്ന കാര്യം എനിക്ക് വിടൂ എന്ന് പറഞ്ഞ് കൃഷ്ണനെ ശാന്തനാക്കി. അങ്ങനെ ഒൻപതാം ദിവസം അവസാനിച്ച രാത്രിയിൽ കൂടാരത്തിൽ കൂടിയാലോചന നടന്ന അവസരത്തിൽ യുധിഷ്ഠിരൻ ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, ഭീഷ്മ പിതാമഹനെ ഏതു വിധേനയും വധിച്ചില്ല എങ്കിൽ നമുക്കൊരിക്കലും യുദ്ധം ജയിക്കാനാവില്ല. അദ്ദേഹം ആരാലും ജയിക്കാൻ കഴിയാത്ത യോദ്ധാവാണ് താൻ. അങ്ങ് തന്നെ ഒരു വഴി പറയൂ. അങ്ങനെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉപായമെന്ന നിലയ്ക്ക് പാണ്ഡവർ കൃഷ്ണനും ഒന്നിച്ച് ഭീഷ്മരുടെ ശിബിരത്തിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടു. തങ്ങൾക്ക് വേണ്ടി പട പൊരുതില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വേണ്ട ഉപദേശങ്ങൾ നൽകാമെന്ന് ഭീഷ്മ പിതാമഹൻ മുൻപ് പാണ്ഡവരോട് പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ ജയിക്കാനുള്ള മാർഗം ആരാഞ്ഞു വന്ന പാണ്ഡവരോട് ശിഖണ്ഡിയോട് താൻ യുദ്ധം ചെയ്യുകയില്ല എന്നും അതുകൊണ്ട് അർജുനൻ ശിഖണ്ഡിയെ മുൻനിർത്തി എന്നെ അമ്പെയ്ത് വീഴ്ത്തിക്കൊള്ളാനുള്ള ഉപദേശവും നൽകി bheeshmar അവരെ മടക്കി അയക്കുന്നു. അങ്ങനെ യുദ്ധത്തിന്റെ പത്താം ദിനത്തിൽ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ട് അർജുനൻ ഭീഷ്മരെ ശരമാരി കൊണ്ട് പൊതിഞ്ഞു. നാലു പാടുനിന്ന് പാണ്ഡവർ ഭീഷ്മരുടെ പേർ ശരവർഷം നടത്തി. ഒടുവിൽ സൂര്യൻ അസ്തമിക്കും മുമ്പ് ദേഹമാകെ അമ്പുകളേറ്റ് കിഴക്കോട്ട് തലയായി bheeshmar തേരിൽ നിന്നും താഴെ വീണു.
ശരീരത്തിലേറ്റ ശരങ്ങൾ ആ മഹാവീരന് ശയ്യയായി. നീ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമേ മരണം സംഭവിക്കൂ എന്ന അനുഗ്രഹം അച്ഛനിൽ നിന്ന് ലഭിച്ചിരുന്ന പിതാമഹൻ ഉത്തരായണകാലം വരേക്കും ആ ശരശയ്യയിൽ മരണം കാത്തുകിടന്നു. ന്യായവാദിയും മാതൃകാ പുരുഷോത്തമനുമായ ഭീഷ്മർക്ക് ഇങ്ങനെയൊരു ദുർവിധി ഏറ്റുവാങ്ങാനിടയാക്കിയ രണ്ട് കാരണങ്ങളാണ് പൊതുവിൽ പറയുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കർമ്മഫലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ രണ്ടും. അവയോരോന്നായി നമുക്ക് കേൾക്കാം. തെറ്റിനെ തെറ്റായി കണ്ട് തെറ്റാണെന്ന് പറഞ്ഞ് തടയാൻ കഴിയുമായിരുന്നിട്ടും bheeshmar അവലംബിച്ച മൗനം ഏറ്റവും വലിയ തെറ്റായി Mahabharatham ത്തിൽ നിഴലിട്ട് നിൽക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. കൗരവർ കൗശലക്കാരനായ ശകുനിയെ കൂട്ടി കള്ളച്ചൂതിന് ഒരുമ്പെട്ട അവസരത്തിലും സർവസമ്പത്തുകളും ചൂതിൽ പണയപ്പെടുത്തിയ യുധിഷ്ഠിരൻ തൻ്റെ സഹോദരന്മാരെയും ഏറ്റവും ഒടുവിൽ ദ്രൗപദിയെയും പണയവസ്തുവായി നൽകിയപ്പോൾ bheeshmar മൗനം ദീക്ഷിച്ചിരുന്നു. അതും കഴിഞ്ഞ് പണയവസ്തു എന്ന കണക്ക് തങ്ങളുടേതായ ദ്രൗപദിയെ അന്തഃപുരത്തിൽ നിന്നും വലിച്ചിഴച്ച് സഭയിൽ കൊണ്ടുവന്ന് ദുശാസനൻ വസ്ത്രാക്ഷേപം നടത്തി അപമാനിച്ചപ്പോൾ ആ കൊടിയ അനീതിക്കെതിരെ ശബ്ദമുയർത്താതിരുന്ന ഭീഷ്മരുടെ നിലപാട് മാപ്പർഹിക്കുന്നതല്ല. അദ്ദേഹം പുലർത്തിയ മൗനം ഒടുവിൽ അദ്ദേഹത്തെ ശരശയ്യയിലെത്തിച്ചു എന്ന് വേണം കരുതാൻ. ഭീഷ്മരുടെ ഒരൊറ്റ വാക്ക് അന്ന് ആ സഭയെ നിശബ്ദമാക്കുമായിരുന്നു. ധർമ്മം സംരക്ഷിക്കുന്നത് മൗനത്തിലൂടെയല്ല, ധൈര്യത്തോടെ എതിർക്കുമ്പോഴാണ് എന്നത് ഏറ്റവും വലിയൊരു പാഠം തന്നെയാണ്. ഭീഷ്മർക്ക് സംഭവിച്ച പിഴവ് നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹത്തിൽ ആവർത്തിക്കപ്പെടരുത്. കാരണം ദ്രൗപദിക്കേറ്റ അപമാനം കുരുവംശത്തിന്റെ സർവനാശത്തിന് വഴിയൊരുക്കിയ കാര്യം നമ്മൾ മറക്കരുത്. ഭീഷ്മരുടെ ദുർഗതിക്ക് കാരണമായി പറയുന്ന മറ്റൊരു ഭാഷ്യം കൂടി പ്രചാരത്തിലുണ്ട്. അതിങ്ങനെയാണ്: ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരെ കാണാൻ ഭഗവാൻ കൃഷ്ണൻ ചെന്നപ്പോൾ bheeshmar ചോദിച്ചു, കൃഷ്ണ, ഇത്രയും വേദന അനുഭവിക്കാൻ ഞാൻ എന്തു പാപമാണ് ചെയ്തത്? ഇത് കേട്ട ഭഗവാൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, നൂറ് ജന്മം നീ പാപമൊന്നും ചെയ്തില്ല. പക്ഷേ നൂറ്റിയൊന്നാമത്തെ ജന്മം നീ ചെയ്ത പാപപ്രവൃത്തി ഇതായിരുന്നു. ഒരിക്കൽ നീ വേട്ടയാടി വരുമ്പോൾ ഒരു കർക്കിടക പക്ഷി നിന്റെ തേരിൽ അറിയാതെ വന്നിടിച്ചു. നീ ആ പാവപക്ഷിയെ അമ്പെയ്തു. അത് നേരെ ഒരു മുൾക്കാട്ടിലാണ് ചെന്ന് വീണത്. പതിനെട്ട് ദിവസം ശരീരം മുഴുവൻ മുള്ളു തറച്ച് ചോര വാർന്ന് പിടഞ്ഞതിന് ശേഷമാണ് അത് പ്രാണൻ വെടിഞ്ഞത്. ആ പക്ഷിയുടെ ശാപമാണ് നിങ്ങളെ ഈ ശരശയ്യയിൽ കിടത്തുന്നത്. ഈ ഒരു കഥാസന്ദർഭത്തിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളുന്ന പാഠം ഇതാണ്: നാം ചെയ്യുന്ന കർമ്മങ്ങൾ കാരണം മനുഷ്യർ മാത്രമല്ല ഒരു ജീവജാലങ്ങളും വേദനിക്കാൻ ഇടവരരുത് എന്നുള്ള പരമമായ സത്യം. എത്ര കാലം കഴിഞ്ഞായാലും നമ്മുടെ കർമ്മങ്ങളുടെ ഫലം അത് നമ്മളെ തേടി വരിക തന്നെ ചെയ്യും.
അപ്പോൾ ഇന്നത്തെ കഥനം നമുക്കിവിടെ അവസാനിപ്പിക്കാം. വീഡിയോയെക്കുറിച്ച്, അതും കർമ്മഫലത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ കുറിക്കാൻ മറക്കരുത്. വരുന്ന വീഡിയോകളിൽ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം, മഹാഭാരത കഥകൾ കേട്ടുകൊണ്ടേയിരിക്കാം.